ഒരു അഞ്ചു വർഷം ഗ്യാപ്പ് ഉണ്ടായപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷമം വളരെ വലുതാണ്. അത് പറയാൻ പറ്റത്തില്ല. എങ്ങനെ അങ്ങോട്ട് ചെന്ന് കയറും എന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം വീണ്ടും ഇങ്ങോട്ട് കടന്നു വരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റും നമ്മൾ ജനപ്രതിനിധികളും എല്ലാം പറയുന്ന ഒരു കാര്യം, ഏത് പഞ്ചായത്തിന്റെ ഏത് ഘടകത്തെക്കാളും മുഖ്യ പരിഗണന നൽകിക്കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ പരിഗണിച്ചതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ മറ്റുള്ള ഘടകങ്ങളിലേക്ക് കടക്കുന്നത്. അതിന് ഏറ്റവും നമുക്ക് ഒരു സന്തോഷമുളവാക്കുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ സ്കൂൾ ഇവിടെ വരുന്നതിന് മുമ്പ് മറ്റൊരു സ്ഥലത്ത് ഈ സ്കൂൾ തുടങ്ങുന്നതിനുള്ള ഒരു പരിശ്രമം നടത്തി. കുറെ പേർക്കൊക്കെ അറിയാം. അന്ന് അവിടുത്തെ അപൂർവം ചിലർ പുച്ഛത്തോടു കൂടിയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് മാത്രം പറഞ്ഞു. അവിടെ കൊണ്ട് തുടങ്ങാനായിട്ട് കെട്ടിടം ശരിയായി, ഫർണിച്ചറുകളും എല്ലാം റെഡിയായിരുന്നപ്പോൾ ഒരു കാരണവശാലും തുടങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ പുതിയ ഭരണസമിതി ഏൽക്കുകയും അന്ന് തീരുമാനിച്ചു ബഡ്സ് സ്കൂൾ ഇവിടെ തുടങ്ങണം എന്ന്. നമ്മൾ തുടങ്ങുമ്പോൾ അനുജ ടീച്ചർ മാത്രമാണ് ഇവിടെ ഉള്ളത്. അന്ന് അഞ്ച് കുട്ടികളുമായി തുടങ്ങിയ ബഡ്സ് സ്കൂൾ നമ്മുടെ അവസാന ഘട്ടത്തിൽ അത് നൂറിൽ പുറത്തേക്ക് പോയി, അല്ലേ? നൂറിൽ പുറത്തേക്ക് പോയി. അതിനുശേഷം മറ്റ് മൂന്ന് അധ്യാപകർ കൂടി വന്നു. ഒന്നിനൊന്ന് മെച്ചം, ആരെയും വേർതിരിച്ച് കാണുവാൻ പറ്റാത്ത തരത്തിൽ ആ കുട്ടികൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന, അതിന് എല്ലാ പരീക്ഷയും പാസ്സായി വന്നവർ തന്നെയാണ്. അവരുടെ നിയമനങ്ങൾ തന്നെ ഒരു മറ്റൊരു കാര്യം നോക്കിയില്ല. അതിൽ നോക്കിയ ഒരൊറ്റ കാര്യം മെറിറ്റ് മാത്രമാണ്. ആ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവരെ നിയമിച്ചിട്ടുള്ളത്. ആ നിയമിച്ച അവൻ എല്ലാം തന്നെ അന്ന് മുതൽ ഇന്ന് വരെ ഈ സ്കൂളിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഈ സ്കൂളിലെ കുട്ടികളെ ഗ്രാമപഞ്ചായത്തിന്റെ പേര് മറ്റെല്ലാ മേഖലകളിലും കൊണ്ടെത്തിക്കുന്നതിന് അവരുടെ പരിശ്രമമുണ്ടായി. നാല് ആറ് പ്രാവശ്യം ജില്ലയിലെ ഏറ്റവും നല്ല ബഡ്സ് സ്കൂളിനുള്ള അവാർഡ് നേടിത്തരുവാൻ ഈ അധ്യാപകരുടെ ആത്മാർത്ഥമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് അതിന്റെ ആയമാരുടെ, രണ്ട് ആയമാരുടെയും ഈ അധ്യാപകരുടെയും ഫിസിയോതെറാപ്പിസ്റ്റിന്റെയും വലിയ ഇടപെടലിന്റെ ഭാഗമായി ഒരു കൂട്ടം പി ടി എയുടെ ആൾക്കാർ, ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. അവരാണ് ഇവിടുത്തെ അധ്യാപകർ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ചില രക്ഷിതാക്കളുടെ ഇടപെടൽ, ഏത് കാര്യത്തിലും വളരെ ആത്മാർത്ഥമായി നിൽക്കുന്ന രക്ഷിതാക്കൾ. ഇന്ന് തന്നെ ഞാൻ അന്തം വിട്ടുപോയതാണ്. നമ്മുടെ ആ ആദിത്യൻ ആദിത്യൻ അല്ലേ? ആദിത്യൻ ആദിത്യന്റെ അച്ഛനായിരുന്നു നമ്മുടെ പി ടി എ പ്രസിഡന്റ്. അദ്ദേഹം യഥാർത്ഥത്തിൽ മകനെ നോക്കുവാൻ വേണ്ടി ജോലി രാജിവെച്ചതാണ്. സ്വന്തം മകനെ നോക്കുവാൻ വേണ്ടി ജോലി രാജിവെച്ച് നിന്ന ഒരു രക്ഷിതാവ്. അദ്ദേഹത്തെ എന്റെ അഭിപ്രായത്തിൽ കാലിത്തൊട്ട് വണങ്ങണം എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കണ്ടുവരുന്നൊരു കാര്യം, കുട്ടികളെ എന്നല്ല, ഈ പ്രായം ചെന്നവരെ, രക്ഷിതാക്കളെ. ഇന്ന് രാവിലെയും എന്നെ ഒരാളെ വിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. അമ്മയെ ഏറ്റവും ഇളയ സഹോദരിയാണ് നോക്കിക്കൊണ്ടിരുന്നത്, അവിടെ നിന്ന് പുറത്താക്കി. രണ്ടാമത്തെ സഹോദരി തൊട്ട് മൂത്തത് നോക്കി, കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പുറത്താക്കി. എന്തായാലും ഇപ്പോൾ എന്റെ അടുക്കൽ വന്ന് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. കാരണം ഒരു പരിധി കഴിഞ്ഞാൽ അവജ്ഞയോടുകൂടി സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കുന്ന കുറെ കുറച്ച് ആൾക്കാരുള്ള നമ്മുടെ നാട്ടിൽ ഈ കുട്ടികൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന, ആ കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന, വേണ്ടി വന്നാൽ ഈ ഇരിക്കുന്ന കുട്ടികളെ മുഴുവൻ വീട്ടിനകത്ത് അകത്ത് അടച്ചിട്ടിട്ട് വീട്ടുകാര്യങ്ങൾ നോക്കി മറ്റു കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്ന അവരാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇരിക്കുന്നവരുടെ പ്രത്യേകത, അവരുടെ മനസ്സിൽ ഒരൊറ്റ ചിന്തയുള്ളൂ: മകനോ മകളോ അത് ഏത് രൂപത്തിലായിരുന്നാലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ അവനാണ്, അവന്റെ കാര്യം കഴിഞ്ഞ് എനിക്ക് മറ്റൊന്നുള്ളൂ എന്നുള്ള ചിന്തയോടുകൂടി നിൽക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നിങ്ങൾ ദൈവമാണ്. ഞങ്ങൾക്ക് നിങ്ങൾ ദൈവമാണ് എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറയാറുള്ളത്, നമുക്ക് സ്വന്തമായി ചില കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി, ഏഹ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ അത്യാവശ്യം സാമ്പത്തികമായി ബുദ്ധിമുട്ട് വരുമ്പോൾ, കാര്യം ഇവിടെ ബസ് സ്കൂളിന്റെ ഒരു പി ടി എ മീറ്റിംഗിൽ പങ്കെടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ ആയിരം തവണ ശയനപ്രദക്ഷിണം ചെയ്ത് തൊഴുന്നതിനെക്കാട്ടിയും വളരെ വലിയ പുണ്യമാണ് ആ മനസ്സുകളിൽ നിന്നുണ്ടാകുന്ന നല്ല വാക്കുകൾ. ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച്, ജനപ്രതിനിധികളെ കുറിച്ച്, അവർക്ക് സഹായം ചെയ്യുന്നവരെ കുറിച്ച്, ആ കുട്ടികളെ നല്ല രൂപത്തിൽ സംരക്ഷിക്കുന്നവരെ കുറിച്ച് അവർ പറയുന്ന വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ പോയി ആയിരം വട്ടം കിടന്നുരുണ്ട് ശയനപ്രദക്ഷിണം നടത്തി നേടുന്നതിനേക്കാളും വലുതാണ് നിങ്ങളുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നു. ഒരു സംശയം വേണ്ട, വരുന്ന നാളുകളിൽ ഞങ്ങൾ കൂട്ടായി എടുത്തിട്ടുള്ള, ഞാൻ ചുരുക്കുന്നു, ഞങ്ങൾ കൂട്ടായി എടുത്തിട്ടുള്ള കാര്യങ്ങൾ, ഈ ബസ് സ്കൂളിന് വേണ്ടി ചെയ്യാനൊക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഞങ്ങളിപ്പോ ചെറുതായിട്ടൊന്ന് ആലോചിച്ചു. യൂണിഫോമിന്റെ കാര്യം, യൂണിഫോം ഇപ്പൊ രക്ഷിതാക്കളാണ് എടുക്കുന്നതല്ലേ?
അല്ലേ? തന്നല്ലോ. തുടക്കം എന്നുള്ള നിലയ്ക്ക് അടുത്ത പഞ്ചായത്ത് കമ്മിറ്റി ഞങ്ങളൊന്ന് കൂട്ടായിട്ട് ആലോചിച്ചു. പ്രസിഡന്റുമായിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ടുണ്ട്. കൂട്ടായിട്ട് ആലോചിച്ചിട്ട് അതിനടക്കം പരിഹാരം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി വരുന്ന നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ രക്ഷിതാക്കളുടെ അഭിപ്രായങ്ങൾ തേടുവാൻ വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് അടിയന്തരമായി തന്നെ പി ടി എ കൂടിയിട്ട് ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാം കൂടെ വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കും. നിങ്ങളുടെ അഭിപ്രായത്തിനൊത്ത് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഉണ്ടാവും. ഇവിടത്തെ അധ്യാപകർ, ആയമാർ, ഫിസിയോതെറാപ്പിസ്റ്റ്, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കും. എനിക്ക് അതിശയം തോന്നുന്നില്ല, പക്ഷെ പുതിയതായി കാണുന്ന പലർക്കും അതിശയം തോന്നുന്നു. കാരണം അങ്ങനെയുള്ള കുട്ടികളെ ഈ രൂപത്തിൽ മാറ്റിയെടുക്കാൻ കഴിയുന്ന ആ ആ അധ്യാപകരെ നമുക്ക് മറക്കാൻ കഴിയുമോ? കഴിയത്തില്ല. ഇടയ്ക്ക് വെച്ച് ഞാൻ അറിഞ്ഞൊരു കാര്യം, ഒരു കുട്ടി രാത്രിയിൽ രാ- വലിയ വിഷയം, ഒറ്റ അഭിപ്രായമുള്ളൂ, എനിക്ക് എന്റെ ടീച്ചറെ കാണണം. ഞാൻ കേട്ടൊരു കാര്യം, ഒരു സ്കൂളിൽ വരാതിരുന്നാൽ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ചില കുട്ടികൾ പറഞ്ഞു എനിക്ക് പോയേ പറ്റൂ, എനിക്ക് എന്നോടൊപ്പം എന്റെ സഹപ്രവർത്തകരെ കാണണം, എന്റെ അധ്യാപകരെ കാണണം എന്ന് പറയുന്ന തരത്തിലേക്ക് അവർ എത്തുക എന്ന് പറഞ്ഞാൽ അവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോ- നോക്കുന്ന ഒരു ടീം നമ്മുടെ കടക്കൽ ഗ്രാമപഞ്ചായത്തിനുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് ആറ് തവണ നമുക്ക് അവാർഡുകൾ നേടിത്തരുവാനും കഴിഞ്ഞിട്ടുള്ളത്. അത്
നമുക്ക് വ്യത്യാസമില്ലാതെ രക്ഷിതാക്കളും ഭരണസമിതിയും നമ്മുടെ ഇതിന്റെ ഉദ്യോഗസ്ഥനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, നമ്മുടെ നാട്ടുകാരനാണ്. ഞങ്ങളൊന്നും പറയണ്ട, നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുവാൻ ഏത് അഭിപ്രായം ചോദിച്ചിരുന്നാലും അതിന്റെ വഴികൾ കണ്ടെത്തി വഴികൾ കണ്ടെത്തി നടപ്പിലാക്കാൻ പറ്റുന്നവരാണ് ഏറ്റവും വലിയ ഉദ്യോഗസ്ഥർ. അല്ലാതെ ഒരു കാര്യം കൊണ്ട് ചെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അത് നടക്കാതിരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതല്ല. പക്ഷേ ബിജു സാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇംഗിതത്തിനനുസരിച്ച് ഭരണസമിതിയുടെ ഇഷ്ടപ്രകാരം നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട്, അധ്യാപകരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് വരുന്ന നാളുകളിൽ നമ്മുടെ സ്കൂളിനെ കേരളത്തിലെ ഇപ്പോൾ ജില്ലയിൽ ഒന്നാമതായി നിൽക്കുന്ന നമ്മുടെ സ്കൂളിനെ കേരളത്തിൽ നമ്പർ ഒന്നാക്കി മാറ്റുവാൻ നി- നമുക്ക് ഒരുമിച്ച് നീങ്ങാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.